الحمد لله الذي خلق الإنسان وتعبده بصون اللسان، ونشهد أن لا إله إلا الله الرحيم الرحمن، ونشهد أن سيدنا محمدا عبده ورسوله إلى الأنام، صلى الله وسلم وبارك عليه وعلى آله وصحبه ومن تبعهم بإحسان. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. بسم الله الرحمن الرحيم. واتقوا الله الذي أنتم به مؤمنون. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്, വസിയത്ത് നൽകുകയാണ്. അള്ളാഹുവിൻ്റെ ഈ ഒരു കൽപ്പന ജീവിതത്തിൽ മരണം വരെ പാലിക്കുന്ന ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും കടന്നു വരുന്ന ഒരു ദുസ്വഭാവം, വലിയ ഒരു കുറ്റം, ഹൃദയങ്ങളെ കേടുവരുത്തുന്ന, നമ്മൾക്കിടയിലുള്ള സ്നേഹത്തിന്റെ പ്രകാശത്തെ കെടുത്തിക്കളയുന്ന, ഒരു സമൂഹത്തിന് തന്നെ വിപത്താകുന്ന ഗീബത്ത് എന്ന ദുസ്വഭാവം. ഗീബത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പരദൂഷണം. അതൊരു വ്യക്തിയിൽ മാത്രം, വ്യക്തിയുടെ ദുരന്തത്തിന് മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ തന്നെ ദുരന്തത്തിന് ഒരുപക്ഷെ അത് കാരണമായി തീരും. നമുക്കിടയിൽ പലപ്പോഴും പല സദസ്സുകളിലും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം, സോഷ്യൽ മീഡിയ അങ്ങോട്ട് വല്ലാതെ അധികരിച്ചപ്പോൾ സോഷ്യൽ മീഡിയകളിൽ പോലും നിറഞ്ഞു നിൽക്കുന്ന ദുസ്വഭാവം. പ്രിയപ്പെട്ടവരെ, ഗീബത്തിന് എന്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വിശദീകരിച്ചു. റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിക്കുകയാണ് എന്താ ഗീബത്ത്. പരദൂഷണം എന്ന് പറഞ്ഞാൽ അത് വൻപാപങ്ങളിൽ പെട്ടതാണ്, വലിയ തിന്മയാണ്, വലിയ കുറ്റമാണ് എന്നതിനപ്പുറം ആ കുറ്റത്തിന്റെ ഭീകരതയെ, അതിന്റെ ദുരന്ത ഫലത്തെ അള്ളാഹുവിന്റെ റസൂല് വിശദീകരിച്ചു. ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു ദുസ്വഭാവത്തെ പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ദിക്റുക അഖാക ബിമാ യക്റഹ്, നിന്റെ സഹോദരൻ വെറുക്കുന്ന ഒരു കാര്യം അത് നീ ഇങ്ങനെ പറയൽ പരദൂഷണമാണ്, അത് ഗീബത്താണ്. അവനക്കിഷ്ടല്ല, പക്ഷെ നമ്മളതിങ്ങനെ പറഞ്ഞിറക്കുകയാണ്, അത് ഗീബത്താണ്. ഇത് കേട്ടപ്പോ സഹാബത്ത് ചോദിച്ചു, അല്ലാ റസൂലെ, അഫറഅയ്ത ഇൻ കാന ഫീ അഖി മാ അഖൂൽ, ഞാൻ പറയുന്ന കാര്യം എന്റെ സഹോദരന്റെ ജീവിതത്തിൽ ഉള്ളതാണെങ്കിലോ, അയാളിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നതെങ്കിലോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ കാന ഫീഹി മാ തഖൂലു ഫഖദ് ഇഗ്തബ്തഹു, നീ പറയുന്ന കാര്യം അവനിൽ ഉള്ളതാണെങ്കിൽ നീ ഗീബത്ത് പറഞ്ഞു, നീ പരദൂഷണം പറഞ്ഞു. ഇനി അവനിൽ ഇല്ലാത്ത കാര്യമാണ് നീ പറയുന്നതെങ്കിലോ, വഇല്ലം യകുൻ ഫീഹി ഫഖദ് ബഹത്തഹു, നീ അവന്റെ മേൽ ദുരാരോപണം നടത്തി. രണ്ടും കുറ്റമാണ്, രണ്ടും വലിയ പാപമാണ്. ഉള്ളതും അവന്റെ സാന്നിധ്യത്തിൽ നീ പറയേണ്ടതില്ല, അവൻ വെറുക്കുന്നതാണെങ്കിൽ എന്നാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അള്ളാഹ് പറഞ്ഞല്ലോ, ഫത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ, ചിന്താശേഷിയുള്ളവരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന റബ്ബിന്റെ സൂക്തത്തെ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും കടന്നു വരുന്ന ദുസ്വഭാവമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. കാരണം ഇത് റബ്ബ് വിലക്കിയ കാര്യമാണ്, അള്ളാഹ് വിരോധിച്ച കാര്യമാണ്. നമ്മളൊക്കെ പാരായണം ചെയ്ത സൂറത്തുൽ ഹുജറാത്തിന്റെ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലാ യഗ്തബ് ബഅ്ദുക്കും ബഅ്ളാ, നിങ്ങളിൽ ഒരാളും മറ്റൊരാളെ സംബന്ധിച്ച് ഗീബത്ത് പറയരുത്, പരദൂഷണം പറയരുത്. എന്നിട്ട് അള്ളാഹു അതിന്റെ ഗൗരവം വിശദീകരിച്ചത് ഒരു ഉദാഹരണത്തിലൂടെയാണ്. അയ്യുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത ഫകരിഹ്തുമൂ, മരിച്ചു കിടക്കുന്ന നിങ്ങളുടെ സഹോദരന്റെ മാംസം ഭക്ഷിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? നിങ്ങൾ അതിനെ വെറുക്കുന്നവരല്ലേ? അവന്റെ പച്ചമാംസത്തെ തിന്നുന്നത് നിങ്ങൾ വെറുക്കുന്നതാണെങ്കിൽ, അത് മ്ലേച്ഛമായ ഒരു പ്രവർത്തനമാണെങ്കിൽ, അത് ദുഷിച്ച ഒരു പ്രവർത്തനമാണെങ്കിൽ, നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമുക്ക് തോന്നും അതൊരു വ്യക്തിയിൽ മാത്രം അതിന്റെ ദുരന്തം ഉണ്ടാവുള്ളൂ എന്നല്ല. അതൊരു വ്യക്തിയിൽ മാത്രമല്ല, കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവും, സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാകും. ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ പറ്റി വീട്ടുകാരുടെ മുമ്പിൽ ഇല്ലാത്തത് ഇങ്ങനെ പറയുമ്പോൾ അവർക്കിടയിൽ പടലപ്പിണക്കങ്ങൾ ഉണ്ടാകും. ഭാര്യ ഭർത്താവിനെ സംബന്ധിച്ച് ഭർത്താവിന്റെ കുടുംബക്കാരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ അത് പറയുമ്പോൾ അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാകും. എത്രയെത്ര നല്ല ബന്ധങ്ങളാണ് ശിഥിലങ്ങളായത്. എത്രയെത്ര സഹോദരന്മാരാണ് ഒരു വാക്കിന്റെ പേരിൽ പിരിഞ്ഞു ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയത് അതുകൊണ്ടാണ്. നമ്മളാരും അത്തരം ദുസ്വഭാവങ്ങളിലേക്ക് നടന്നു നീങ്ങരുത്. നമുക്കിടയിൽ സ്നേഹമാണ് വളരേണ്ടത്. എന്നാൽ ഈ ഒരു ദുസ്വഭാവം ഉണ്ടാകുന്നതോടെ നമുക്കിടയിൽ ശത്രുതയും എല്ലാവിധ ഈർഷ്യതയും കടന്നു വരും, പകയും വിദ്വേഷവും കടന്നു വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാവുകളെ ശുദ്ധീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവിധ ഇത്തരത്തിലും കടന്നു വന്ന തിന്മകളെ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ ഹൃദയങ്ങളിലെ പക അള്ളാഹു എടുത്തു കളയട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയ്യിഹി വഅബ്ദിഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇത്തബഅ ഹദിയഹു മിൻ ബഅദി. ഏറെ പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ ഗീബത്ത് എന്ന ദുസ്വഭാവത്തെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലും പ്രവാചക ഹദീസുകളിലും ഇങ്ങനെ ധാരാളം കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തൊഴിവാക്കാൻ വേണ്ടിയാണ്. അതിനെ സൂക്ഷിക്കാൻ, അത് ജീവിതത്തിൽ കടന്നു വരാതിരിക്കാൻ ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഉണർത്തുകയാണ്. ഒന്ന്, പടച്ച റബ്ബ് നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള ചിന്തയിൽ നമ്മുടെ വാക്കുകൾ അളന്നും തൂക്കിയും പ്രയോഗിക്കുക. അള്ളാഹ് നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട്, അള്ളാഹ് നമ്മളെ കാണുന്നുണ്ട്. നമ്മുടെ വായിൽ നിന്ന് അടർന്നു വീഴുന്ന വാക്കുകളെ രേഖപ്പെടുത്താൻ മലക്കുകളുണ്ട് എന്ന ചിന്ത, നിരീക്ഷകരുണ്ട് എന്ന ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരാം. അപ്പൊ പറഞ്ഞല്ലോ, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നമ്മളെ ഓരോ ലഫ്ലുകളും ഓരോ പദങ്ങളും നാവിൽ നിന്ന് അടർന്നു വീഴുന്ന ഓരോ വാചകങ്ങളും രേഖപ്പെടുത്തുന്ന നിരീക്ഷകരെ അള്ളാഹു തയ്യാറാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വലിയ ദുരന്തപൂർണമായ അതല്ലെങ്കിൽ നഷ്ടം പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരാതിരിക്കാൻ വളരെ ഗൗരവത്തിൽ ഈ വാചകങ്ങളെ ഞാനും നിങ്ങളും മനസ്സിൽ കോറിയിടുക. മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ, അവരൊക്കെ സഹാബത്താൻ, സഹാബ വനിതകളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മണവാട്ടികളിലാണ്, മണവാട്ടികളിൽ ഒരാളാണ് ആയിഷ ബീവി. സഫിയ ബീവിയെ പറ്റി ഒരിക്കല് സഫിയ ബീവിയുടെ അസാന്നിധ്യത്തിൽ അവരുടെ ഉയരം കുറവിനെ സംബന്ധിച്ച് ആയിഷ ബീവി പറഞ്ഞു, അഊദു ബില്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. നമ്മളൊക്കെ ജീവിതത്തിൽ വരുന്ന സ്വഭാവമാണ്. പക്ഷെ മഹദിക്ക് റസൂലുള്ള തിരുത്തി കൊടുക്കുകയാണ്. ഉയരം കുറഞ്ഞ അവരുടെ രൂപത്തെ സംബന്ധിച്ച് ആയിഷ ബീവി അത് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് ഖുൽതി കലിമ, നീ പറഞ്ഞ ഈ ഒരു കലിമത്ത്, ഒറ്റ പദം, പരിപാവനമായ പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കിടന്നുറങ്ങുന്ന നമ്മുടെ ഉമ്മയായ ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽ ഒരുപാട് പ്രവാചകന്റെ ദീനിനെ പരിചയപ്പെടുത്തിയ ആയിഷ ബീവിയുടെ നാവിൽ നിന്ന് വീണത് ഒരു കലിമയാണ്. ആ കലിമയെ റസൂലുള്ള വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? അതിന്റെ ആഴം മനസ്സിലാക്കണം, അതിന്റെ പരപ്പ് മനസ്സിലാക്കണം. റസൂലുള്ള പറഞ്ഞു, ലൗ മുസിജത് ബിമാഇൽ ബഹർ, കടലിൽ കൊണ്ടുപോയി ആ വാക്കിനെ മുക്കിയാൽ ലമസിജതുഹു ലമുസിജതുഹു, കടല് മുഴുവൻ കേടുവരുമാറ് അത് അതിൽ കടന്ന് കലങ്ങുമെന്നാണ്. ഒറ്റ വാക്കാണ്. കടലെത്രയാണ്, കടലിന്റെ ആഴെത്രയാണ്, അതിന്റെ പരപ്പും വിശാലവും എത്രയാണ്, അതിനെ മലിനമാക്കുന്ന ഒരു വാക്കാണ് എന്ന് മഹതിയായ ആയിഷ ബീവിയുടെ നാവിൽ നിന്ന് അടർന്നു വന്നൊരു കലിമത്തിനെ അള്ളാന്റെ റസൂല് പരിചയപ്പെടുത്തിയെങ്കിൽ ഞാനും നിങ്ങളും നമ്മുടെ നാവുകളെ എത്ര സൂക്ഷിക്കണം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഇത്തരം ദുസ്വഭാവത്തെ നെഞ്ചേറ്റുന്നവരായി നമ്മൾ മാറരുത്. പല സദസ്സുകളിലും പലരും പലരെയും കുറ്റം പറയുന്നത് കാണും. അവിടെ ഇരിക്കാൻ നിൽക്കരുത്, അവിടെ ഇറങ്ങിപ്പോവാ. അത്തരം സദസ്സുകളിലേക്ക് ചേരാതിരിക്കുക, അത്തരം സദസ്സുകളിൽ നിന്ന് മടങ്ങിപ്പോവുക. മഹാനായ അബുത്തമാം എന്ന അറേബ്യയിലെ ഉമവി കാലഘട്ടത്തിൽ ഒരു കവി, അദ്ദേഹം പറഞ്ഞൊരു വരി ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞു, ഇദാ ജാറൈത ഫീ ഖുൽഖിൻ ദനീഅൻ ഫഅൻത വമൻ തുജാരീഹി സവാഉ. നീ മോശപ്പെട്ട ഒരാളോടൊപ്പമാണ് നീ ഇരിക്കുന്നതെങ്കിൽ നീയും ആ മോശപ്പെട്ടവനും സമമാണ് എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. മറ്റുള്ളവന്റെ അഭിമാനം കെടുത്തുന്ന വർത്തമാനങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഒരാളുടെ അഭിമാനത്തെ സംരക്ഷിച്ചാൽ, ഒരാളുടെ മാനം നമ്മൾ സംരക്ഷിച്ചാൽ പരലോകത്ത് അള്ളാഹു അവന്റെ മുഖം നരകത്തിൽ നിന്ന് സംരക്ഷിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. അള്ളാഹുവേ, ഈ ദുസ്വഭാവങ്ങളിൽ നിന്ന് എല്ലാ നിലക്കും ഈ ദുസ്വഭാവങ്ങൾ അകറ്റി നിർത്തുന്ന ഏറ്റവും നല്ല മുഅ്മിനീങ്ങളിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. ബുദ്ധിശാലികളിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന ചെറുതും വലുതുമായ അറിഞ്ഞും അറിയാത്തതുമായ എല്ലാവിധ തിന്മകളും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദീന യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വഇലൈക മുനീബീന വലിൽഗീബത്തി മുജ്തനിബീൻ.
وبوالدينا بارين وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا، وبارك لنا في أرزاقنا وأولادنا وأزواجنا. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين، والشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات والمؤمنين والمؤمنات والأحياء منهم والأموات. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم، واشكروه على نعمه يزدكم، وأقم الصلاة.